നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീ സദ്ഗുണാഢ്യം ഹിമഗണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പി സ്വാമിഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം. നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീ സദ്ഗുണാഢ്യം ഹിമഗണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പി സ്വാമിഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഓം ശ്രീവിദ്യായൈ നമ. ഓം ശരവണഭവായ നമ.